പുണ്യ റമളാനിലെ ഇരുപത്തിയഞ്ചാം രാവ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഈ രാവ് ലൈലത്തുൽ ഖദറാകാൻ സാധ്യതയേറെയാണെന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ എത്രയുണ്ടെന്നറിയുമോ? ഈ മനോഹരമായ രാത്രിയിൽ ഒരു ചെറിയ സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ നമ്മെ കാത്തിരിക്കുന്നത് അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങൾ നിറഞ്ഞ പ്രതിഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം അകന്നു പോകാൻ, ഈമാനികമായ ഊർജം ലഭിക്കാൻ, സ്വർഗലബ്ധി ഉറപ്പാക്കാൻ, നരകമോചനം ഉറപ്പാക്കാൻ, അങ്ങനെ ധാരാളം ധാരാളം ഗുണങ്ങൾ കൊണ്ട് മനോഹരമായ ഒരു സൂറത്ത്. ഇൻഷാ അല്ലാ സൂറത്ത് ഏതാണെന്ന് പഠിക്കണം, അതിൻ്റെ മറ്റു പല ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കണം, എങ്ങനെയാണ് ഓതേണ്ടത് പഠിക്കണം, എത്ര എത്ര തവണ ചൊല്ലണമെന്ന് പഠിക്കണം. അങ്ങനെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം പരിപൂർണമായി ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാച്ചികളിൽ നാം ഏവരെയും കരുണക്കടലായ തമ്പുരാൻ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷ വർത്തമാനങ്ങൾ ദിനേന കേൾക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇനിയും ധാരാളം സന്തോഷങ്ങൾ ഹംദിൻ്റെ ഫലമെന്നോണം കേൾക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ധാരാളം ദുആ വസിയ്യത്തുകളുണ്ട്. അതുപോലെ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് പ്രത്യേകമായി ഹദിയ ചെയ്തവർ അർഹമുർറാഹിമായ തമ്പുരാൻ എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി റാഹത്തായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടന്നു വരണത് ഇരുപത്തിയഞ്ചാമത്തെ രാവാണ് അല്ലേ? മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിനെ പോലെ ധാരാളം മഹാരഥന്മാർ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തി അഞ്ചാം രാവിന് സാധ്യതയേറെയാണ്. സുബ്ഹാനക യാ റബ്ബ്. അപ്പം നമ്മൾ നഷ്ടപ്പെടുത്തി കളയണ്ട, സാധ്യതയേറെയാണ്, ഉറപ്പാണെന്നല്ല. അപ്പം അത്രയും ചാൻസ് ഉള്ളൊരു രാത്രി കിട്ടുമ്പോൾ നമ്മളെന്തിന് നഷ്ടപ്പെടുത്തി കളയണം? ഗസാലി ഇമാമിനെ പോലൊരു പണ്ഡിതൻ ആയിരം കൊല്ലത്തിനിടക്ക് വേറെ ജനിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. അത്ര വലിയ വലിയ വിജ്ഞാനത്തിൻ്റെ ഉടമയാണ് ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള മഹാരഥന്മാരുടെ അഭിപ്രായത്തെ മാനിച്ച് ഈ ഇരുപത്തിയഞ്ചാം രാവിലെ നമ്മളൊന്ന് ഹയാത്താക്കണം അല്ലേ? എന്നാൽ ഈ ഇരുപത്തിയഞ്ചാം രാവിലെ ചെറിയൊരു സൂറത്ത് നമ്മൾ ഓതിയാൽ അൽഹംദുലില്ലാ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന് ഒരു കയ്യും കണക്കുണ്ടാവില്ല. അത്രയധികം പ്രതിഫലങ്ങൾ. ഈ സൂറത്തിൻ്റെ അത്ഭുതം നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത്രയധികം മഹത്വങ്ങളുണ്ടായിട്ട് പടച്ചോനെ നമ്മളത് നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ അല്ലാ നമ്മൾ ചിന്തിച്ചു പോകും ഒരു വേള. ഏതാണ് ആ സൂറത്ത്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിലും ഈ ചെറിയ സൂറത്ത് ഓതൽ സുന്നത്താണ്. അതേത് സൂറത്താ? ലൈലത്തുൽ ഖദറിനെ പരാമർശിക്കുന്ന സൂറത്ത് തന്നെ, സൂറത്തുൽ ഖദർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അൽഹംദുലില്ലാ, അത്ര മനോഹരമായൊരു സൂറത്ത്. ആശയം ഒന്നുകൂടെ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, തീർച്ചയായും ഈ ലൈലത്തുൽ ഖദറിലാണ് നാം ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, എന്താണ് ലൈലത്തുൽ ഖദ്ർ എന്നറിയുമോ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ, ആയിരം മാസത്തേക്കാളേറെ ശ്രേഷ്ഠതയുള്ള അതിമനോഹരമായ രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. സുബ്ഹാനല്ലാഹ്. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. തനസ്സുലുൽ മലായിക, ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകക്കാരായ മാലാഖമാരും ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങി വന്ന് ജനങ്ങളിലേക്ക് സലാം പറയുന്ന, ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന, കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യുന്ന മനോഹരമായൊരു രാത്രിയാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, അതിൻ്റെ പ്രഭാതം വരെ സുബ്ഹാനല്ലാഹ് സലാമാണ്, രക്ഷയാണ്. അങ്ങനെയുള്ള മനോഹരമായ രാത്രിയാണ്. അപ്പോൾ ഈ സൂറത്ത് ആ രാത്രിയിൽ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ അതി അതിവിശിഷ്ടമായ പ്രതിഫലങ്ങളാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തിനേറെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ് കാണാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ സൂറത്തുൽ ഖദർ, ഒരു മനുഷ്യൻ സൂറത്തുൽ ഖദർ പാരായണം ചെയ്തു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന സൂറത്ത് പാരായണം ചെയ്തു, അവനെന്താണ് ലഭിക്കുക? ഉഅ്തിയ മിനൽ അജ്രി കമൻ സ്വാമ റമദാൻ വഅഹ്യാ ലൈലത്തുൽ ഖദർ. സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യന് ലഭിക്കുക റമദാൻ മുഴുവൻ നോമ്പെടുത്ത ഒരു ഒരു പ്രതിഫലം പോലെ ഒരു പ്രതിഫലം, അതുപോലൊരു പ്രതിഫലം. അതുപോലെ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയെ ഹയാത്താക്കിയ ഒരു മനുഷ്യന് ലഭിക്കുന്നത് പോലെ ഒരു പ്രതിഫലം. പിന്നെന്താ നമുക്ക് വേണ്ടത്? അപ്പോൾ ഈ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളിൽ ഒരു തവണയെങ്കിലും ഈ സൂറത്ത് ആശയമറിഞ്ഞൊന്ന് ഓതാൻ നമുക്ക് തൗഫീഖ് കിട്ടണ്ടേ? തൗഫീഖ് കിട്ടിയോ നമുക്ക് ഇത്രയും ദിവസം കടന്നു പോയിട്ട്? കിട്ടിയവരൊക്കെ മഹാഭാഗ്യവാന്മാരും ഭാഗ്യവതികളും. അപ്പം ഇന്ന് ഇരുപത്തിയഞ്ചാം രാവ് കടന്നു വരുമ്പോൾ അത്ര മഹനീയമായ ഒരു രാത്രിയാണെന്നുള്ള ബോധ്യത്തിൽ നമ്മളിത് ചെയ്യണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ, നഷ്ടപ്പെടുത്തി കളയരുത്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഇതിൻ്റെ പ്രതിഫലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം, ഇല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കപ്പെടുന്ന റമളാനിൻ്റെ രാത്രികളിൽ ഈ സൂറത്ത് വർദ്ധിപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ്, പ്രത്യേകം സുന്നത്താണ്. ഒരു തവണയെന്നല്ല, വർദ്ധിപ്പിക്കുക എന്നാണ് പറഞ്ഞത്. ധാരാളം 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 ഇങ്ങനെ ഓതുക, അധികരിപ്പിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന എത്രയാണോ ഓതുക, അതിന് വലിയ പ്രതിഫലമുണ്ട് എന്നാണ്. എന്തിനേറെ റൂഹുൽ ബയാനിലൊക്കെ കാണാം, ആരെങ്കിലും സൂറത്തുൽ ഖദർ നൂറ് തവണ പാരായണം ചെയ്താൽ, ഇല്ല, നൂറ് തവണ ഒരു മനുഷ്യൻ സൂറത്തുൽ ഖദർ ഓതിയാൽ അള്ളാഹു ആ വ്യക്തിയുടെ കൽബിലേക്ക് ഇസ്മുൽ ആലം ഇട്ട് കൊടുക്കും. യാ അല്ലാ, അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്, നമ്മൾ പറഞ്ഞില്ലേ, അസ്മാ ഉൽ ഹുസ്ന നമുക്കറിയാം, അതിലൊരെണ്ണം ഇസ്മുൽ ആലമാണ്. ആ ഇസ്മുൽ ആലം മുൻനിർത്തി അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും, ഉറപ്പല്ലേ? ഉറപ്പായിട്ടും തരും. അത്ര മനോഹരമായ നാമാണ്. പക്ഷേ ഏതാ നമുക്കറിയോ? അറിയില്ല. എന്നാലൊരു മനുഷ്യൻ ഈ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിൽ ലൈലത്തുൽ ഖദറാണെന്നുള്ള ബോധ്യത്തിൽ നൂറ് തവണ ഇന്നാ അൻസൽനാ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിലേക്ക് അള്ളാഹു ഇസ്മുൽ ആദം ഇട്ടുകൊടുക്കും. അപ്പം നമുക്ക് ആ ഇസ്മുൽ ആദം മുൻനിർത്തി അള്ളാഹിനോട് ചോദിക്കാം, എന്ത് ചോദിച്ചാലും അള്ളാഹു റബ്ബുൽ ആലമീൻ തരുമെന്ന് തഫ്സീറുകളിൽ കാണാം. അപ്പോൾ ഇരുപത്തഞ്ചാം രാവ് കടന്നു വരികയാണ്. ഒരിത്തിരി സമയം കണ്ടെത്തുന്നേ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ സൂറത്തൊക്കെ ഒരു ഒരു നൂറ് തവണ ഓതാൻ ഇപ്പോൾ എത്ര സമയം വേണം? എത്ര സമയം വേണം? വളരെ കുറച്ച് പോരെ, കുറച്ച് സമയം മതിയല്ലോ. ഹൃദ്യമായി ഒരു അരമണിക്കൂർ ഇരുന്നിട്ട് മനോഹരമായി ഓതി നോക്ക്. എന്നിട്ട് നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹു ഇത് ഇട്ട് തരണം. അതിൻ്റെ ഇടയിൽ വേറെ പണിക്കൊന്നും പോരുത്. അടുക്കളയിൽ നിന്നിട്ടും അതുപോലെ മറ്റു പണിയെടുത്തിട്ടും നമ്മളിങ്ങനെ ഓതി പോകുന്നത് പോലെ അത് കൂലി കിട്ടും. പക്ഷേ ഇഖ്ലാസോടെ നമുക്ക് ചിലപ്പോൾ ഓതാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിനായിട്ടൊരു സമയം കണ്ടെത്തിയിട്ട് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്തോ എപ്പോഴാണെന്ന് വെച്ചാൽ അതിനായിട്ടൊരു സമയം കണ്ടെത്തി നമ്മളൊന്നിരിക്കുക. ഒരു അരമണിക്കൂർ ഇരുന്നിട്ട് എല്ലാ ദുന്യവിയായ ചിന്തകളിൽ നിന്നും മാറിയിട്ട് എന്ത് ചെയ്യുക? ഓതുക. ഓതി കഴിയുമ്പോൾ പടച്ചോൻ ഇങ്ങനെ മനസ്സിൽ തോന്നിപ്പിച്ച് തരുമെന്നാണ്. ഏതാണ് ഇസ്മുൽ ആലം? ഏതാണ് ഇസ്മുൽ ആലം? അള്ളാഹു തോന്നിപ്പിച്ച് തരും. യാ അല്ലാ. എന്നിട്ടോ ആ ഇസ്മുൽ ആലം മുൻനിർത്തി നിങ്ങളങ്ങ് ദുആ ചെയ്തോ, അള്ളാഹു റബ്ബുൽ ആലമീൻ അത് എന്ത് ആഗ്രഹമാണെങ്കിലും സാധിപ്പിച്ചു തരുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുകയാണ്. പടച്ച റബ്ബ് നമുക്കതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ. എന്തിനേറെ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യനെ ഖബറിലേക്ക് വെക്കുമ്പോൾ ആ ഖബറിൽ നിന്നൊരു പിടി മണ്ണെടുത്തിട്ട് അതിലേക്ക് ഏഴ് തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ സൂറത്ത് ഓതി മന്ത്രിച്ചിട്ട് ആ മനുഷ്യൻ്റെ കഫൻ തുണിയിലോ അല്ലെങ്കിൽ ഖബറിലോ വെച്ച് കഴിഞ്ഞാൽ അവന് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, ശിക്ഷയെ ലഘൂകരിക്കപ്പെടുമെന്ന് തർശീഹ് പോലുള്ള കിതാബുകളിൽ നമുക്ക് കാണാം. എങ്ങനെ? ഖബറാളിക്ക് പോലും രക്ഷയാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ സൂറത്ത്. പക്ഷെ ചെയ്യുന്നവർ വളരെ വിരളാണെന്നുള്ളൂ, ഇതിനെക്കുറിച്ച് അറിയില്ല. നമുക്കിനി ചെയ്യാമല്ലോ അല്ലേ? മറ്റൊരു പ്രത്യേകത ഇങ്ങനെയാണ്, ഒരു ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുട്ടിക്ക് വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇക്കാമത്തും കൊടുക്കണം അല്ലേ? അങ്ങനെ ബാങ്കും ഇക്കാമത്തൊക്കെ കൊടുത്തിട്ട് വലത്തേ ചെവിയിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ സൂറത്ത് ഒരു മനുഷ്യൻ ഒരു തവണ പാരായണം ചെയ്താൽ ആ കുട്ടിക്ക് എല്ലാ അപകടങ്ങളിൽ നിന്നും പൈശാചിക ബാധകളിൽ നിന്നും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ ആ സൂറത്ത് കാവലായി തീരുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. യാ അള്ളാഹ്, എത്ര മനോഹരമായൊരു മഹാഭാഗ്യമാണത്, എത്ര മനോഹരമായൊരു ഭാഗ്യമാണത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ ഇന്നാ അൻസൽനാ ആരും ഓതിയിട്ടില്ല, ഇനി നമുക്ക് കുഞ്ഞുണ്ടാകുമ്പോൾ ഓതി കൊടുക്കാം ഇല്ലേ? നമുക്ക് കുഞ്ഞുണ്ടാകുമ്പോൾ ഓതി കൊടുക്കാം. ഇല്ല, ഇനി നമുക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള ബോധ്യമാണെങ്കിൽ നമുക്കിപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഓതാമല്ലോ, ഒരു തവണ നമുക്ക് ഓതിക്കൂടെ? അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മൾ നോക്കിയേ, യാത്രക്കാരനായ ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി യാത്രക്ക് പോകുന്ന സമയത്ത് ഒരു സൂറത്തുൽ ഖദർ ഓതിയിട്ട് പോയാൽ അവൻ എന്തിനാണോ യാത്രക്ക് പോയത് ആ കാര്യം നടക്കും. അതുമാത്രമല്ല, പോയി തിരിച്ചെത്തുന്നത് വരെ അപകടങ്ങളിൽ നിന്ന്, ആ അനിഷ്ട സംഭവങ്ങളിൽ നിന്നൊക്കെ അവന് കാവൽ ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഹസീനത്തുൽ അസ്റാർ പോലുള്ള കിതാബുകളിലൊക്കെ അത് കാണാവുന്നതുമാണ്. അപ്പോൾ അത്ര മനോഹരമായ സൂറത്താണ് സൂറത്തുൽ ഖദർ. ഇനി മുത്തനബിയെ സ്വപ്നം കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
ആർക്കാണ് ഉസ്താദ് ആഗ്രഹമില്ലാത്തത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളെ കനവിൽ കാണണമെന്ന കൊതി നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ സൂറത്ത് കൊണ്ട് നിങ്ങൾക്കതിന് പറ്റൂന്നേ. ഈ സൂറത്ത് അത്ഭുതകരമായ സൂറത്താണ്. വെള്ളിയാഴ്ച ദിവസം ഈ സൂറത്ത് ഒരാൾ ആയിരം തവണ ഓതിയാൽ, മുത്തുനബിയെ കാണണം എന്ന് അതിയായ കൊതിയുള്ളൊരു മനുഷ്യൻ അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുക. വെള്ളിയാഴ്ച ദിവസം ആയിരം തവണ ഒരു മനുഷ്യൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന ബോധ്യത്തിൽ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അയാൾ കിനാവിൽ ദർശിക്കാതെ മരിക്കില്ല എന്നാണ്. അവൻ മരിക്കണതിന് മുമ്പ് മുത്തുനബിയെ കണ്ടിരിക്കും എന്നാണ്. ആയിരം തവണ ആ ബോധ്യത്തിലിരുന്നിട്ടോ എന്നാണ്. നമ്മൾ വേറെ പണിക്കൊന്നും പോകരുത്, മനസ്സിലാകുന്നുണ്ടോ? ഹബീബായ തങ്ങളെ കാണണമെന്ന ബോധ്യത്തിൽ എല്ലാ വെള്ളിയാഴ്ച രാവും നിങ്ങളിങ്ങനെ ആയിരം തവണ സൂറത്തുൽ ഖദർ ഒന്ന് ഓതി നോക്കിയേ, ഹബീബായ തങ്ങളെ കാണാതെ അവൻ മരിക്കില്ല എന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ജീവിച്ച് മരിക്കുന്ന കാലത്തോളം സത്യസന്ധരായി ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? ഏ? ഞാൻ കളവ് പറയില്ല, അല്ലെങ്കിൽ കള്ളന്മാരോടൊപ്പം എനിക്ക് ചേരണ്ട. നമ്മുടെ മക്കളും നമുക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സത്യസന്ധരായി നമ്മൾ നമ്മുടെ മക്കളൊക്കെ മാറി ജീവിക്കണം എന്നുള്ള മനോഹരമായ ബോധ്യത്തിൽ നിന്നുകൊണ്ട് സൂറത്തുൽ ഖദർ പതിവാക്കിക്കോ. നിങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ സത്യസന്ധരായി ജീവിക്കാൻ തൗഫീക്ക് നൽകുന്നതാണ്. എന്നും എന്നും സൂറത്തുൽ ഖദർ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്ര ജീവിതത്തിൽ അന്വർത്ഥമാക്കുക. അത് റമദാനിൽ മാത്രമല്ല, എല്ലാ ദിവസവും അതിങ്ങനെ പതിവാക്കി പോരട്ടെ. സുബ്ഹാനല്ലാഹ്. ഇനി മറ്റൊരു മനോഹരമായ പ്രതിഫലം, വുളൂ ചെയ്യുന്ന സമയം അല്ലേ? വുളൂ എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ദുആ ഉണ്ട്. ആ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനத் തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്ന് തുടങ്ങുന്ന ആ മനോഹരമായ പ്രാർത്ഥനയില്ലേ, അത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന എന്താ? സ്വർഗത്തിൽ എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ള കവാടത്തിലൂടെ നമുക്ക് കടക്കാം. പക്ഷേ എത്ര പേര് ചൊല്ലുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ? എന്നാൽ ഈ ദ്വായും ചൊല്ലി കഴിഞ്ഞിട്ട് നമുക്കൊരു ആയത്തുൽ കുർസി ഓതൽ സുന്നത്തുണ്ട് അല്ലേ? അതിനും ശേഷം ഒരു ഒരു സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ സുദ്ദീഖീങ്ങളോടൊപ്പം അവന് സ്വർഗത്തിൽ കടക്കാം എന്നാണ്. ആ സിദ്ദീഖീങ്ങളോടൊപ്പം. സിദ്ദീഖീങ്ങളുടെ നേതാവാരാണ്? മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു ആണ് അല്ലേ? അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ആ സിദ്ദീഖീങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഇന്ന അൻസൽന സൂറത്ത് വുളു എടുത്ത് ദുആയിന് ശേഷം ആയത്തുൽ കുർസിക്കും ശേഷം ഒരു തവണ ഓതുന്ന മനുഷ്യന് ആ മഹാഭാഗ്യമുണ്ടെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അപ്പോൾ നഷ്ടപ്പെടുത്തി കളയണമെന്തിനാ? ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ ഹലാലായ സമ്പത്ത് വേണമെന്നുള്ള കൊതിയുണ്ടോ? ഹലാലായ സമ്പത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അഞ്ച് വക്കത്ത് നിസ്കാരത്തിന് ശേഷവും ഒരു തവണ ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ മതി എന്നാണ്. ആ ഹലാലായ സമ്പത്ത്, ഹറാമൊന്നും വേണ്ട, പലിശയിലേക്ക് അടുക്കണ്ട. അല്ലാതെ തന്നെ അള്ളാഹു നിങ്ങൾക്ക് റിസ്ക്കിൽ വിശാലത തരും. അള്ളാഹു തരും, ഉറപ്പല്ലേ? പടച്ചറബ് എല്ലാത്തിനും കഴിയുന്നവനല്ലേ, അവൻ്റെ ഖജനാവ് എത്ര വിശാലാണ്. നമ്മൾ നഷ്ടപ്പെടുത്തി കളയണം എന്തിനാ? ഓരോ അഞ്ച് വക്കത്ത് നിസ്കാരത്തിന് ശേഷവും ഒരു തവണ ഒരു തവണ സൂറത്തുൽ ഖദർ പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇനി പെരുന്നാളൊക്കെ ആകാൻ പോവാണ്, പുതിയ ഡ്രസ്സ് മേടിക്കണം അല്ലേ? പുതുവസ്ത്രം ധരിക്കുന്ന സമയത്ത് സൂറത്തുൽ ഖദർ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം നിനക്ക് ബറക്കത്തുണ്ടാകും. പിന്നെ കിതാബുകളിൽ കാണാം, ഹവാസുൽ ഖുർആനിൽ കാണാം, ഒരു മുപ്പത്തിയാറ് തവണ, എത്ര തവണ? മുപ്പത്തിയാറ് തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ സൂറത്ത് മന്ത്രിച്ചൊരു വെള്ളത്തിൽ, ഒരു വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ആ വെള്ളം പുതുവസ്ത്രത്തിൽ ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ധരിക്കുന്ന കാലമത്രയും അയാൾക്ക് ഭക്ഷണത്തിൽ വിശാലത അള്ളാഹു നൽകും. ആ ബറക്കത്ത് ഭക്ഷണത്തിൽ നൽകും. എവിടെ നിന്നാണ് പടച്ചോൻ ഈ പൈസ വന്നതെന്ന് നമ്മൾ ചിന്തിക്കും. ആ കച്ചവടത്തിൽ വല്ലാത്ത ബറക്കത്ത്, ഒരിക്കലും ഭക്ഷണത്തിന് മുട്ടുണ്ടാവൂല. എനിക്ക് കുടുംബത്തിനും മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ടി വരൂല. എന്ത് ചെയ്താൽ മതി? നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ആ പുതുവസ്ത്രമാണെങ്കിൽ ആ പുതുവസ്ത്രത്തിലേക്ക് ധരിക്കുന്നതിന് മുമ്പ് ഒരു മുപ്പത്തിയാറ് തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ സൂറത്ത് ഓതി ഊതിയിട്ട് ഊതിയ ഊതിയ വെള്ളം ഒന്നൊന്ന് കുടഞ്ഞു കൊടുക്കുക. മനോഹരമായ പ്രതിഫലങ്ങൾ അതിനുണ്ടെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ പ്രതിഫലങ്ങൾ കൊണ്ട് ധന്യമാണ് സൂറത്തുൽ ഖദർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്തിനാ അത് നഷ്ടപ്പെടുത്തി കളയണേ? അപ്പോൾ ഇന്ന് ഇരുപത്തിയഞ്ചാമത്തെ രാവ് കിട്ടുമ്പോൾ ഒരു നൂറ് തവണ നമുക്കൊന്ന് ഓതിക്കൂടെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ? അത്രയെങ്കിലും ഒന്നൊന്നൊന്ന് ഓതിക്കൂടെ? അത്രയൊന്നും പറ്റൂലെങ്കിൽ കുറച്ചെങ്കിലും ഓതിയിട്ട് അള്ളാഹിനോട് ദ്വാരക്കാം. പക്ഷേ നൂറ് തവണ ഓതുന്നവർക്ക് കിട്ടുന്ന എന്താ? അവരുടെ മനസ്സിൽ അവരുടെ മനസ്സിൽ അള്ളാഹു ഇസ്മുൽ ആലം ഇട്ട് കൊടുക്കും. ആ ഇസ്മുൽ ആലം മുൻനിർത്തി അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു അള്ളാഹു എന്തും നൽകും, ഉറപ്പല്ലേ? അപ്പം അത്ര മനോഹരമായ ഒന്നിനെ നമ്മളെന്തിനാ വേസ്റ്റാക്കി കളയണേ? നഷ്ടപ്പെടുത്തി കളയണ്ടല്ലോ. ഇസ്മുൽ ആലം എന്ന മഹാഭാഗ്യം നമ്മുടെ കൽബിലേക്ക് അള്ളാഹു ഇറക്കിത്തരൂ എന്ന് പറയുമ്പോൾ നഷ്ടപ്പെടുത്തി കളയുന്ന വിഡ്ഢികൾ നമ്മളെപ്പോലെ അല്ലേ വേറെ ആരാ ഉള്ളത്? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹു ഇതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നഷ്ടപ്പെടുത്തി കളയരുത്. നമുക്കൊരു പതിനൊന്ന് തവണ സൂറത്തുൽ ഖദർ പാരായണം ചെയ്യണം. ആദ്യം പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ചോദ്യം എന്തായിരുന്നു? ഖുർആൻ ആദ്യമായി മനഃപ്പാഠമാക്കിയത് ആരാണ്? ആരായിരിക്കും അത്? ഭൂരിഭാഗം ആളുകളും കമൻറ്റ് ചെയ്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് ആദ്യമായിട്ട് മനഃപ്പാഠാക്കിയത് അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മുത്തുനബി തങ്ങളുടെ മദത് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വളരെ ചെറിയൊരു ചോദ്യം, എല്ലാവർക്കും അറിയാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു മകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഉമ്മയാണതല്ലേ? ആരാണത്? പേരെന്താണ്? ഉമർ റളിയല്ലാഹുവിൻ്റെ മകളുടെ പേരെന്താണ്? ആ മകളെ മുത്തുനബി തങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ട് ഇല്ലേ? നമ്മുടെ ഉമ്മയാണ്. പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മഹത്തുക്കളുടെയൊക്കെ മദത് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഖദർ പതിനൊന്ന് തവണ നമുക്ക് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നാം പാരായണം ചെയ്ത സൂറത്തുൽ ഖദറിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു മുക്തി നൽകുമാറാകട്ടെ. ഒരുപാട് ദുആ വസിയ്യത്തുകൾ, പ്രത്യേകിച്ച് ഹദിയകൾ റിലീഫിലേക്ക് ചെയ്തുകൊണ്ട് ദുആ വസിയ്യത്ത് ചെയ്തവർ എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി റാഹത്തായ ജീവിതം നീ നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ തമ്പുരാനെ, പടച്ചവനെ, ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. ലൈലത്തുൽ ഖദർ ലഭിക്കാത്ത ഹതഭാഗ്യരിൽ നീ ഞങ്ങളെ പെടുത്തല്ലേയല്ല. നിന്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റമളാൻ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണയല്ല, റമളാൻ പ്രതികൂലമാക്കല്ലേയല്ല. സമാധാനമുള്ള ജീവിതം നൽകണയല്ല. കുടുംബ പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിതമാകെ താറുമാറായി പോയവരുണ്ട്, റാഹത്തായ ജീവിതം നൽകണയല്ല. പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണയല്ല. പടച്ചവനെ, അവരെഴുതുന്ന എക്സാമുകൾ, എഴുതി കഴിഞ്ഞ എക്സാമുകൾ എല്ലായിടങ്ങളിലും നീ ഉന്നത വിജയം നൽകണേ തമ്പുരാനെ. ആ മക്കളെ ഓർത്ത് സന്തോഷിക്കാൻ നീ അവസരം നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബേ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണയല്ല. വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് ഉസ്താദെ മക്കളില്ല എന്ന സങ്കടം പറഞ്ഞവർ യാ റബ്ബന നീ അവരെ ചേർത്ത് പിടിക്കണേ റബ്ബേ. ഗർഭിണികളുണ്ട്, പ്രയാസങ്ങളെല്ലാം നീക്കി സുഖപ്രസവം കൊടുക്കണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണയല്ല. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് നീ അഭിവൃദ്ധി നൽകണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, വിവാഹത്തിനായി കാത്തിരിക്കുന്നവർ ഹൈറായ ഇണകളെ നീ നൽകണയല്ല. സ്വന്തമായൊരു വീടില്ലാതെ വിഷമിക്കുന്നവർ ഹൈറായ ഭവനം നീ നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. ലൈലത്തുൽ ഖദറിൻ്റെ മനോഹരമായ സുന്ദരമായ അവസ്ഥകൾ ഖബറിൽ അനുഭവിക്കാൻ അവർക്കും നീ അവസരം നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബെ, കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. സന്തോഷം നിറഞ്ഞ സമാധാനം നിറഞ്ഞ ജീവിതം നീ നൽകണയല്ല. പാപങ്ങളെല്ലാം പൊറുക്കണയല്ല. ഈ ലൈലത്തുൽ ഖദറിൽ മനോഹരമായ സൂറത്തുൽ ഖദർ ധാരാളം പാരായണം ചെയ്ത് ഇസ്മുൽ ആലം എന്ന ആ സുന്ദരമായ നാമം ഏതാണെന്ന് മനസ്സിലാക്കി അത് മുൻനിർത്തി നിന്നിലേക്ക് കൈ ഉയർത്താൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണയല്ല. റബ്ബനാ, പടച്ചവനെ, ഞങ്ങൾ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.